അത് കഴിഞ്ഞിട്ട് ഒത്തേടി ഞാൻ കമ്പോസ് ചെയ്ത് ഇവർക്ക് അയച്ചു കൊടുക്കുന്നു. രാത്രി ഒരു പന്ത്രണ്ട് മണിയായപ്പം ശിവാർത്തികൻ്റെ മെസ്സേജ് വന്ന് എനിക്ക് ഇപ്പം തന്നെ എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, സൂപ്പർ ഹിറ്റഡാ എന്താ പാട്ടെന്ന് പറഞ്ഞു. ഒരു അമ്മൂമ്മ കഥ പറഞ്ഞു കൊടുക്കുന്നുണ്ട്.
ആ
ആ കഥയിൽ ഇതിൻ്റെ അകത്തെ കുറേ ക്ലൂസ് ഉണ്ട്.
ആ
സോ അതിൻ്റെ അകത്ത് ഇങ്ങനത്തെ ലിറിക്സ് വരണമെന്നുള്ളത് സ്ക്രിപ്റ്റ് റൈറ്റർ സുജിത്ത് തന്നെ ഓൾറെഡി പ്ലാൻഡ് ആയിരുന്നു.
ആ ആ
അതായത് ഈ ആമത്തുരുത്ത് അത് ആ പടത്തിലുള്ളതാണ്.
അതെ.
ലാസ്റ്റ് ഒരു കളരി ഫൈറ്റ് ഇല്ലേ, അതിൽ ആ ചെണ്ട മൊത്തം ഇവർ പ്ലേ ചെയ്തേക്കുന്നതാണ്.
ആ
അത് അവരുടെ ലൈവ് നമ്മൾ മുപ്പത് പേരോളം അവർ പ്ലേ ചെയ്തത് തൃശ്ശൂരുള്ള അവിടുത്തെ ഒരു ഇല്ലം.
ആ
എനിക്ക് അന്നും ഇന്നും ഞാൻ എപ്പോഴും ഇപ്പോഴും ഞാൻ ഇടയ്ക്ക് എനിക്ക് ഞാൻ റിലാക്സ് ചെയ്യാൻ വേണ്ടി ഞാൻ ഏറ്റവും കൂടുതൽ കേൾക്കുന്ന ജോൺസൺ മാഷിൻ്റെ ആടി ഒവ്വൊരു രാപ്പൊഴുതും ഓനെ അപ്പടി നാരസിച്ച ഉയിർ കൊല്ലത് ഓ നെനപ്പ് കൺമണിയേ ഓ ഒരു ആയിരം വാനവില്ല ഉം പൂവിഴി കാട്ടുതടി അത് സട്ടുന്ന് നീ മറച്ചാ நான் என்ன செய்வேன் புள்ள.
Dhibu Ninan Thomas ആണ് റാഷിക്കൊപ്പം ഉള്ളത്. ഇവിടെ എ ആർ എമ്മിൻ്റെ മ്യൂസിക് ഡയറക്ടർ എന്ന് പറഞ്ഞു തുടങ്ങാം. പക്ഷേ ഒത്തിരി വൈറൽ പാട്ടുകളുടെ തമ്പുരാനാണ്. ഒത്തിരി വൈറൽ പാട്ടുകൾ ഇങ്ങേറുടേതായിട്ട് നമ്മൾ കേട്ടിട്ടുണ്ട്. പ്രത്യേകിച്ച് ഇൻസ്റ്റഗ്രാമിലൊക്കെ ഒത്തിരി ട്രെൻഡിങ്ങിൽ നിന്ന പാട്ടുകളുടെ ഒടയ തമ്പുരാനാണ് ഇപ്പോൾ റാഷിയുടെ മുന്നിലിരിക്കുന്നത്.
ഷോ ഭയങ്കര ഇൻട്രോ ആയിരുന്നല്ലോ അത്.
എന്താണ് ഇങ്ങനെ എല്ലാ പാട്ടുകളും ട്രെൻഡിങ്ങിലാവുമ്പോൾ സന്തോഷമുണ്ടോ എന്ന് ചോദിക്കുന്നത് വളരെ ക്ലീശ ചോദ്യമാണ്.
അതെ,
പക്ഷേ ശരിക്കും എന്താണ് ആ ഒരു നിർവൃതി?
ഓക്കെ, ന്യൂട്രൽ, അടുത്ത ചെയ്യാം എന്നുള്ളൊരിതേ ഉള്ളൂ.
ചില പണി തുടങ്ങുമ്പോൾ അങ്ങനെ വിചാരിച്ച് ചെയ്യാറുണ്ടോ? ഇപ്പം ഇൻസ്റ്റഗ്രാം റീൽസിലൂടെ ഹിറ്റായാലാണല്ലോ ഹിറ്റ് പിറക്കുന്നത് പാട്ടുകളുടെ കാര്യത്തിലും. ആ ഇത് ഇത് അതിന് വേണ്ടിയിട്ട് ഇൻസ്റ്റഗ്രാമിനെ ഫോളോ ചെയ്യുന്നവർക്ക് വേണ്ടിയിട്ട് അവരെടുത്ത് കലക്കിക്കോളും തോന്നുന്ന രീതിയിൽ അങ്ങനെ പണിയാറുണ്ടോ?
അതെ, അങ്ങനെ ഇതുവരെ അപ്രോച്ച് ചെയ്തിട്ടില്ല കേട്ടോ ഞാൻ.
ആണോ?
അതായത് നമുക്ക് റിക്വയർമെൻറ്റ് അങ്ങനെ വരാറുണ്ട്, നമുക്കിങ്ങനെ കട്ട്സിന് വേണ്ടി അല്ലെങ്കിൽ ഇങ്ങനത്തെ ഡാൻസ് കളിക്കണം എന്നുള്ളത്.
ആ
പക്ഷേ അങ്ങനെ അപ്രോച്ച് ചെയ്തിട്ടില്ല ഇതുവരെ. അല്ലാതെ തന്നെ ഇപ്പം angu vaana konnil ഒരു റീൽ കണ്ടൻ്റായിട്ട് തോന്നുന്നുണ്ടോ?
ആ
പക്ഷെ അത് രണ്ട് ദിവസം മുമ്പ് ട്രെൻഡിങ്ങാണ്.
ഇല്ല, അത് വൻ ട്രെൻഡിങ്ങിലാണുള്ളത്.
ഇപ്പം എൻ്റെ ബാച്ചിലറിൽ അടിയേ എന്നുള്ള പാട്ട്, അതവർ തിങ് മ്യൂസിക്കാർ പറഞ്ഞ അവരുടെ ഏറ്റവും കൂടുതൽ റീൽസ് പോയേക്കുന്നൊരു ട്രാക്കാണ്.
ആ ആ ഓ അതന്നെ അതന്നെ.
പക്ഷെ അത് it's a it's not a dance number.
A R എമ്മിലേക്ക് എങ്ങനെയാണ് Dhibu Ninan Thomas എത്തിപ്പെടുന്നത്?
A R M actually Jithin ഇങ്ങനെ പുതിയൊരു കമ്പോസറിനെ തപ്പുമായിരുന്നു. അപ്പം ഞാൻ ചെന്നൈയിലപ്പം വർക്ക് ചെയ്തുകൊണ്ടിരിക്കുക. അപ്പം എൻ്റെ ആ സമയത്തുണ്ടായ ഒരു പടത്തിൽ ഹരിശങ്കർ പാടിയിട്ടുണ്ടായിരുന്നു. ഹരിയും ജിത്തിനും ഭയങ്കര ഫ്രണ്ട്സാണ്. അപ്പോൾ പുള്ളിയാണ് ശരിക്കും പറഞ്ഞാൽ നീ ഇങ്ങനെ പുതിയൊരാളെ നോക്കുകയാണെങ്കിൽ there is a guy in Chennai, ഒന്ന് ട്രൈ ചെയ്ത് നോക്ക് എന്നുള്ള രീതിയിൽ. അപ്പം അങ്ങനെയാണ് പുള്ളി എൻ്റെ അടുത്തോട്ട് വരുന്നത്.
എ ആർ എമ്മിൽ ആദ്യം ചെയ്ത പാട്ട് അങ്ങ് വാങ്ങ അങ്ങ് വാനക്കോണിലാണോ?
അല്ല, എ ആർ എമ്മിൽ ആദ്യം കിളിയെ ഫസ്റ്റ് ഫൈനലായി, പിന്നെ കൂരിരുട്ട് ഇപ്പം പറഞ്ഞ ഞാൻ പാടിയ പാട്ട്.
ആ
അപ്പോൾ അത് രണ്ടാമത്.
ആ ആ ഒറ്റ ദിവസം കൊണ്ട് രണ്ട് പാട്ടുകൾ കഴിഞ്ഞ്.
ഇത് ഒരു ദിവസം കൊണ്ടാട്ടോ ഇത് രണ്ടും തീർന്നത്. അടുത്ത ദിവസം ഇവർ വരുന്നു, അങ്ങുവാനത്തിനെക്കുറിച്ച് ചർച്ച ചെയ്യുന്നു.
ആ
ചർച്ചകളുടെ ഇടയിൽ ഡയറക്ടർ ഒന്ന് ഒരു മീറ്റിങ്ങിന് പുറത്തോട്ട് പോയി. ഒരു ഒന്നര മണിക്കൂർ കഴിഞ്ഞ് തിരിച്ചു വരുന്നതിനുള്ളിൽ തീർത്ത പാട്ടാണ് അത്.
ഓ അല്ലപ്പോൾ ഈ ഇത് പെട്ടെന്നുണ്ടായ സിറ്റുവേഷൻ ആണോ angu vaana konnil?
അതിനുള്ളിൽ കമ്പോസ് ചെയ്ത് കഴിഞ്ഞു.
അല്ല, ഉണ്ടായിരുന്നു.
അല്ലല്ല, ഇത് ആദ്യമേ ഉണ്ടായിരുന്നു. അതായത് ഈ ഒരു അമ്മൂമ്മ കഥ പറഞ്ഞു കൊടുക്കുന്നുണ്ട്.
ആ
ആ കഥയിൽ ഇതിൻ്റെ അകത്തെ കുറേ ക്ലൂസ് ഉണ്ട്.
ആ
സോ അതിൻ്റെ അകത്ത് ഇങ്ങനത്തെ ലിറിക്സ് വരണമെന്നുള്ളത് സ്ക്രിപ്റ്റ് റൈറ്റർ സുജിത്ത് തന്നെ ഓൾറെഡി പ്ലാൻഡ് ആയിരുന്നു.
ആ ആ
അപ്പോൾ അദ്ദേഹം പറഞ്ഞ ചില വേർഡ്സുകൾ മനു എടുത്തിട്ട് മനു ആണ് അതിനെ പിന്നെ വരികളാക്കി മാറ്റുന്നത്.
ആ ശരി ശരി
അതായത് ഈ ആമത്തുരുത്ത്, അത് ആ പടത്തിലുള്ളതാണ്.
അതെ
സോ അങ്ങനത്തെ കുറച്ച് കാര്യങ്ങൾ. അപ്പോൾ അതിൻ്റെ അകത്ത് ഇപ്പോൾ ലിറിക്സ് ആൾക്കാരൊന്നും നോക്കിക്കഴിഞ്ഞാൽ അതിൻ്റെ പല്ലവിയിൽ ആ പടത്തിൽ എന്തുണ്ട് എവിടെ ഉണ്ടെന്നുള്ളതൊക്കെ ഉണ്ട്.
ആ ആ അപ്പോൾ
അതുകൊണ്ടാണ് അത് പോസ്റ്റ് റിലീസ് ഓഫ് സിനിമ ആ പാട്ട് അത് കഴിഞ്ഞാണ് ഇറങ്ങിയത്. ആക്ച്വലി
എ ആർ എമ്മിൽ തന്നെ പലതരം ഇൻസ്ട്രുമെൻറ്റ്സ് ഉപയോഗിക്കുന്നുണ്ട് പാട്ടുകൾക്ക്, മീൻ ബാക്ക്ഗ്രൗണ്ട് സ്കോറിൻ്റെ സമയത്തൊക്കെ.
ഉണ്ട് ഉണ്ട്
അതൊരു കുറച്ചുകൂടി പഴയ കാലഘട്ടത്തിനെ കൂടി അഡ്രസ്സ് ചെയ്യുന്ന സിനിമ ആയതുകൊണ്ടാണോ അങ്ങനെ വന്നത് അത്തരത്തിലുള്ള?
അതെ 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 അതിൻ്റെ അകത്ത് സിത്താർ, വീണ, അങ്ങനത്തെ കുറേ, പിന്നെ എലത്താളം, ചെണ്ട,
ആ ആ ആ
പിന്നെ വയലൻസ്, ഫ്ലൂട്ട്സ്, സോളോ ഇൻസ്ട്രുമെൻറ്റ്സ് ഒത്തിരിയുണ്ട്.
ആ
വുഡ് വിൻസിൽ തന്നെ പല ഡിഫറെൻറ്റ് സൗണ്ട്സ് ഉണ്ട്. അങ്ങനെ കുറേ ഉപയോഗിച്ചിട്ടുണ്ട്.
ഈ ആട്ടം കലാസമിതി ചെണ്ട ഇതിൻ്റെ അകത്ത് വായിപ്പിച്ച് അവർ
അവർ വായിച്ചിട്ടുണ്ട്. അതെ, അവരുമായിട്ട് അസോസിയേറ്റ് ചെയ്ത് ഈ പടത്തിൽ രണ്ട് കാര്യത്തിനാണ്. ഒന്ന് കിളിയെന്നുള്ള പാട്ടിന്, അതുപോലെ തന്നെ ലാസ്റ്റ് ഒരു കളരി ഫൈറ്റില്ലേ ടോവിനോടെ, അതിൽ ആ ചെണ്ട മൊത്തം ഇവർ പ്ലേ ചെയ്തേക്കുന്ന അത് ഭയങ്കരമായിട്ട് ആൾക്കാർ അപ്രീഷിയേറ്റ് ചെയ്തൊരു സംഭവം.
ആ ആ ആ അപ്പോൾ ആ
അത് അവരുടെ ലൈവ് നമ്മൾ മുപ്പത് പേരോളം അവർ പ്ലേ ചെയ്തത് തൃശ്ശൂരുള്ള അവിടുത്തെ ഒരു ഒരു വലിയ വീടിൻ്റെ, വീടല്ല, it's it's an ഇല്ലം, ഒരു വലിയൊരു ഇല്ലമായിരുന്നു.
ആ
ആ ഇല്ലത്തിൻ്റെ ബാക്ക് സൈഡ് ഫുള്ള് ഇവരെ നിർത്തിയിട്ട്, സ്റ്റുഡിയോ മീൻസ് ഔട്ട്ഡോർ, ഔട്ട്ഡോറിൽ ഫുൾ മൈക്ക് ചെയ്ത് അതൊരു വലിയ പ്രോസസ്സായിരുന്നു.
ആ ആ സെറ്റ് ചെയ്തു സ്റ്റുഡിയോ ആക്കി. ഔട്ട്ഡോറിൽ ചെയ്തതാണല്ലേ? ഓ, മണിയൻ കക്കാൻ വരുന്ന സീക്വൻസിലൊക്കെ എന്തെങ്കിലും നമ്മൾ കേൾക്കാത്ത ഏതെങ്കിലും ഇൻസ്ട്രുമെൻറ്റ്സ് ഉപയോഗിച്ചിട്ടുണ്ടോ? സ്പെഷ്യൽ ഇൻസ്ട്രുമെൻറ്റ്സ്?
മണിയൻ കക്കാൻ വരുന്നതിൽ കുറേ ഈ സ്കിൻ ടൈപ്പ് കുറേ ഡ്രംസ്, കുറേ സ്കിൻ ബേസ്ഡ് ആയിട്ടുള്ള ഡ്രമ്മുകൾ യൂസ് ചെയ്തിട്ടുണ്ട്.
ആ ഹാ ഹാ
പിന്നെ കുറേ ഞാൻ പ്രൊഡ്യൂസ് ചെയ്തിട്ടുണ്ട്, ലൈക്ക് സാമ്പിൾസൊക്കെ വെച്ചിട്ട്.
ശരി. ആ ഹാ ഒരു മണി കിലുക്കും പോലത്തെ ഒരു ശബ്ദം വരുന്നില്ലേ?
പിന്നെ എൻ്റെ ആ ആ അങ്ങനത്തെ മണിയുടെ സൗണ്ട്സ് ഉണ്ട്.
ആ ആ ആ
അത് തന്നെ ഡിഫറെൻറ്റ് കുറേ മണിയുടെ സൗണ്ടുകളുണ്ട്.
ആ
പിന്നെ ഈ തകതാ ഞാൻ പറഞ്ഞ പോലെ വോയിസസിൻ്റെ അകത്തൊരു അഗ്രസീവായിട്ടുള്ള കുറേ പരിപാടികൾ പിടിച്ചിട്ടുണ്ട്.
ആ അതെ അതെ ആ ആ അതെ അതെ അതെ. എ ആർ എമ്മിലെ ആ തകത തകത ആ മറ്റേ ബാക്ക്ഗ്രൗണ്ട് സ്കോർ ഉണ്ടല്ലോ മണിയൻ്റെ, ഈ ബാക്ക്ഗ്രൗണ്ട് സ്കോറിൻ്റെ ഒരു മൂഡ് ഡയറക്ടർ എങ്ങനെയായിരുന്നു പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നത്?
ആ അതെ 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 പുള്ളി മാസായിരിക്കണം എന്ന് പറഞ്ഞു.
അപ്പോൾ അതിലേക്ക് എങ്ങനെയായിരുന്നു, എത്ര ദൂരം ഉണ്ടായിരുന്നു ഡയറക്ടറിൻ്റെ
വിഷ്വൽ ഭയങ്കരമായിട്ട് ഹെൽപ്പ് ചെയ്തു.
കണ്ടതിന് ശേഷമാണ് അല്ലേ പ്ലാൻ ചെയ്ത്
അതെ, ആ മ്യൂസിക് വിഷ്വൽ കണ്ടിട്ട് ചെയ്ത
ചെയ്തല്ലേ? ഒരുപാട് വ്യത്യസ്തമായ ഇൻസ്ട്രുമെൻറ്റ്സ് ഒക്കെ ഉപയോഗിച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ ശ്രദ്ധിച്ചൊരു കാര്യം, സരോജ എന്ന് പറയുന്ന വളരെ സീനിയറായിട്ടുള്ള പ്രശസ്തയായ ഒരു ലേഡി ദിൽറുബ ഇൻസ്ട്രുമെൻ്റൊക്കെ താങ്കളുടെ മുമ്പത്തെ പാട്ടുകളിലൊക്കെ പ്ലേ ചെയ്തിട്ടുണ്ട്.
പടത്തിൽ. അതെ അതെ അതെ
അവരൊക്കെ നേരത്തെ ഇങ്ങനെ ദിൽറുബ എന്ന് പറഞ്ഞ ഇൻസ്ട്രുമെൻറ്റ് വേണം, ഇന്ന പാട്ടിന് ആ സിറ്റുവേഷൻ അനുസരിച്ച് വേണമെന്നൊക്കെ അറിഞ്ഞ് താങ്കൾ തന്നെ നേരിട്ട് അപ്രോച്ച് ചെയ്തതല്ലേ?
അതെ അതെ
ഏഹ് അപ്പോൾ ഇത്തരത്തിലെ ഇൻസ്ട്രുമെൻറ്റ്സിൻ്റെ വൈവിധ്യങ്ങൾ, ഇപ്പോൾ ദിൽറുബൊക്കെ നേരത്തെയും കുറേ സിനിമകൾ റഹ്മാൻജി ആയാലും ഇളയരാജ ആയാലും ഈവൻ നമ്മുടെ ജോൺസൺ മാഷ് വരെ ഉപയോഗിച്ചിട്ടുണ്ട്.
അതെ അതെ
പക്ഷേ അത്തരം ഇൻസ്ട്രുമെൻസിനെ തേടി പോകുന്നതിന് പിന്നാലെ ഇനിയും വെറൈറ്റി ആയിട്ട് എന്തെങ്കിലും ഉണ്ടോ, പുതിയ സൗണ്ട് കേൾപ്പിക്കാനുണ്ടോ എന്നൊക്കെയുള്ള ആ ഒരു സെർച്ച് മൂഡ് ഉണ്ടോ?
ശരിക്കും പറഞ്ഞാൽ, സത്യം പറഞ്ഞാൽ ഞാനിനി എന്തൊക്കെ പുതിയ ചെയ്യണമെന്നേ ഉള്ളൂ, അല്ലാതെ ബാക്കി എല്ലാവരും ചെയ്തു കഴിഞ്ഞതാണ്.
അതെ അതെ, അതുകൊണ്ട് ഞാനിനി എന്ത് ചെയ്യണം?
അപ്പം ഞാനിപ്പം ദിൽറുബ അപ്രോച്ച് ചെയ്തു, അടുത്ത പടത്തിൽ ഇനി ഞാനൊരു ട്രംപറ്റ് യൂസ് ചെയ്യുമ്പം അതെൻ്റെ ജീവിതത്തെ, അതായത് ഞാൻ എനിക്കൊരു റെസ്യൂമേ ഉണ്ടെങ്കിൽ യെസ് I add added, എനിക്ക് ആഡ് ചെയ്യാൻ പറ്റും. In this film I used Dilruba, അല്ലേ?
ആ ഓക്കെ,
അത്രയേ ഉള്ളൂ. ലോകത്തിതെല്ലാം എല്ലാവരും ചെയ്തതാണ്.
അതെ അതെ.
അപ്പം എനിക്ക് പുതിയതാണ് ഇതൊക്കെ.
ബാക്ക്ഗ്രൗണ്ട് സ്കോർ ചെയ്യുന്നതിലാണോ അല്ലെങ്കിൽ പാട്ടുകൾ കമ്പോസ് ചെയ്യുന്നതിലാണോ കുറച്ച് കൂടുതൽ kick as a music composer താങ്കൾക്ക് കിട്ടുന്നത്?
രണ്ടും ഒരുപോലെ തന്നെ.
ആണല്ലേ?
അത് പിന്നെ പാട്ട്, അതായത് ബാക്ക്ഗ്രൗണ്ട് സ്കോർ ഡിപ്പെൻസ് ആണ്. എന്ന് വെച്ചാൽ ആ സീൻസും ഇതൊക്കെ നമുക്ക് അത്ര നല്ലത് കിട്ടുമ്പം നമ്മൾ ഭയങ്കര സോങ്ങിന് നമുക്ക് കുറച്ചുകൂടെ ഫ്രീഡം ഉണ്ട്. എന്നാന്ന് വെച്ചാൽ നമുക്കറിയത്തില്ല ഈ വരാൻ പോകുന്ന വിഷ്വൽ നല്ലതാണോ ചീത്തയാണോ എന്നൊന്നും അറിയാൻ മേലാതല്ലേ ചെയ്യുന്നത്.
അതെ അതെ. ഈ പാട്ട് തന്നെ എങ്ങോട്ട് പോകുന്നു അറിയില്ല ചെയ്തു തുടങ്ങുമ്പോൾ അല്ലേ?
ആ എന്ന് വെച്ചാൽ നമ്മൾ ഫ്രീ ആയിട്ട് ചെയ്യുന്നതല്ലേ പാട്ട്, ഷൂട്ടിന് കൊടുക്കണമല്ലോ.
അതെ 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 അതെ.
അപ്പോൾ അത് അപ്പോൾ അതിൻ്റെ അകത്ത് നമുക്ക് കിട്ടുന്നൊരു ഫ്രീഡം വേറെയാണ്. മറ്റേന്ന് പറയുമ്പോൾ ചില സ്ഥലത്ത് നമുക്ക് ഓക്കെ ഇവിടെ ഇത്രേ പറ്റുള്ളൂ, അല്ലെങ്കിൽ ഇവിടെ എത്ര ചെയ്തിട്ടും കാര്യമില്ല, ഇല്ല ഇങ്ങനെ പല മിക്സ്ഡ് ആയിട്ടുള്ള,
ആ ആ ഇപ്പോൾ ഈ കുറേ ഇൻസ്ട്രുമെൻസിൻ്റെ കാര്യം നമ്മൾ പറഞ്ഞല്ലോ. അപ്പോൾ നിങ്ങൾ ഇതുവരെ ഉപയോഗിച്ചിട്ടില്ലാത്ത അല്ലെങ്കിൽ വളരെ കൗതുകം തോന്നിയ ഒരു ആസ്വാദകൻ എന്ന നിലയ്ക്ക് ദിബു നൈനാൻ തോമസിന് വളരെ കൗതുകം തോന്നിയിട്ടുള്ള, എപ്പോഴെങ്കിലും സാഹചര്യം വരുമ്പോൾ ഉപയോഗിക്കണം തോന്നിയിട്ടുള്ളൊരു മ്യൂസിക് ഇൻസ്ട്രുമെൻ്റ് ഏതാണ്, പാട്ടിലോ അല്ലെങ്കിൽ റീ റെക്കോർഡിങ്ങിലോ?
അറിയില്ല. അങ്ങനെ ഒരു ഇൻസ്ട്രുമെൻ്റ് അറിയാമെങ്കിൽ ഞാൻ ഉപയോഗിക്കും.
കൗതുകം തോന്നിയൊക്കെ ഓൾറെഡി ഉപയോഗിച്ച് കഴിഞ്ഞു
ആ എനിക്കറിയാവുന്നതൊക്കെ ഞാൻ ഉപയോഗിക്കുന്നുണ്ട്.
ഉണ്ട് അല്ലേ? ഇതിൽ ഈ കൂട്ടത്തിൽ പ്ലേ ചെയ്യാനോ അല്ലെങ്കിൽ വെറുതെ പ്ലേ ചെയ്യുന്ന കേൾക്കാനോ താങ്കൾക്ക് ആസ് എ മ്യൂസീഷ്യൻ ഇഷ്ടമുള്ളൊരു മ്യൂസിക് ഇൻസ്ട്രുമെൻ്റ് ഏതാണ്?
ഗിറ്റാർസ് ഭയങ്കര ഇഷ്ടമാണ് കേൾക്കാൻ, ഈ അൺപ്ലഗ്ഡ് പോലെ വായിക്കുന്നതൊക്കെ എനിക്കിഷ്ടമാണ്.
ആ ആ
പിന്നെ സോളോ ഇൻസ്ട്രുമെൻസിൽ ഈ വയലിൻ, ഫ്ലൂട്ട്സ് അതൊക്കെ ഭയങ്കര ഇമോഷൻ തരുന്നതല്ലേ, അതൊക്കെ ഇഷ്ടമാണ്.
ആ അതെ അതെ അതെ. വൈക്കം വിജയലക്ഷ്മിയായിട്ടുള്ള കോംബോ വളരെ ഒരു എന്താ പറയുക, ആളുകൾ അംഗീകരിച്ചു കഴിഞ്ഞാലൊരു കോംബോ ആണ്. അവരുടെ വ്യത്യസ്തമായൊരു ശബ്ദമാണ്, നല്ല അവസരങ്ങൾ.
എനിക്ക് രണ്ട് പാട്ട് പാടിയിട്ടുണ്ട്.
അതെ, രണ്ട് പാടിയിട്ട് പാട്ട് പാടിയിട്ടുണ്ട്. ഒരു മണിക്കൂർ കൊണ്ടൊക്കെ റെക്കോർഡിങ് കഴിഞ്ഞെന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ആ അനുഭവത്തെക്കുറിച്ച്.
അതെ അതെ അതെ. വൈക്കം അതെന്തുകൊണ്ടാന്ന് വെച്ചാൽ വൈക്കത്തിന് വേറെ, വൈക്കം എന്നല്ല, വിജയലക്ഷ്മി വിജയലക്ഷ്മിക്ക് ആക്ച്വലി വേറെ എന്തിനെക്കുറിച്ചും ചിന്തിക്കണ്ട, അവർ വളരെ കോൺസെൻട്രേറ്റഡ് ആണ് ആ പാടുന്ന ടേക്സിലെ, മനസ്സിലായോ?
ആ ആ ആ
അപ്പം അവരത് വളരെ ബ്യൂട്ടിഫുള്ളായിട്ടാണ് പാടുന്നത്, നമുക്ക് രണ്ടാമത് ചോദിക്കേണ്ട ആവശ്യം വരുന്നില്ല.
ആ
അപ്പം അതുകൊണ്ട് പെട്ടെന്ന് തീരും, ഒരു മണിക്കൂർ കൊണ്ട് തീരും.
ആ
ഈവൻ വായാടി പെത്തപ്പിള്ളയും ഞാൻ ചെന്നൈയിൽ നിന്ന് ഇവിടെ ഓൺലൈനിൽ ഇരുന്നാണ് റെക്കോർഡ് ചെയ്തത്.
ഓക്കെ.
അപ്പം ഞാൻ ഓൺലൈനിലോട്ട് വരുന്നതിന് മുമ്പേ എനിക്ക് ഇവിടുന്ന് എഞ്ചിനീയർ വിളിച്ചിട്ട് പറഞ്ഞു തീർന്നെന്ന് പറഞ്ഞു.
ഓ ഓ അത് ശരി,
മനസ്സിലായോ? അതായത് ഞാൻ എന്നോട് പറഞ്ഞ റെക്കോർഡിങ് തുടങ്ങാം, ഞാൻ പറഞ്ഞത് ഒരു മിനിറ്റ് ഇപ്പോൾ വരാമെന്ന് പറഞ്ഞിട്ട് ഞാനൊരു ചെറിയ എന്തോ പരിപാടി തീർത്തിട്ട് വരുന്നതിനുള്ളിൽ എനിക്ക് അയച്ചു തന്നു, ഇത് കേട്ടു നോക്കാൻ.
അത് ശരി.
നോക്കിയപ്പം തീർന്നു പരിപാടി.
ഈ വായടി പത്തപ്പുള്ള ശിവകാർത്തികേയൻ്റെ മകളും കൂടി ചേർന്ന് പാടിയതാണല്ലോ.
ആ അതെ,
അതൊരു വലിയ പ്രോസസ്സായിരുന്നിരിക്കില്ലേ? ഒരു കൊച്ചുകുട്ടിയും അവരുടെ അച്ഛനും കൂടി ഒരുമിച്ചിരുത്തി റെക്കോർഡിങ്. ഇപ്പം നമ്മളെ വീഡിയോ, അതിൻ്റെ മേക്കിംഗ് വീഡിയോ കണ്ടിട്ടുണ്ട്, പക്ഷെ അത്ര സിമ്പിളായിരിക്കില്ല എന്ന് ഊഹിക്കാം ആ ഒരു എക്സ്പീരിയൻസിനെ കുറിച്ച്.
കണ്ടിട്ടുണ്ട്. ആ
അദ്ദേഹം താങ്കളുടെ ഫ്രണ്ട് കൂടിയാണല്ലേ, ക്ലാസ് കോളേജ് മേറ്റ് ആയിരുന്നു അല്ലേ?
അതെ, ആ ക്ലാസ്, അതെ അതെ. അത് ആക്ച്വലി മോള് ഒരു മൂന്ന് വയസ്സുള്ളപ്പോഴാണ് അപ്പം ആൾക്ക് വായിക്കാനുള്ള പ്രായമായിട്ടില്ല, അപ്പം ബൈഹാർട്ട് ചെയ്തിട്ടാ.
ആ ആ ആ
പിന്നെ ആൾ ടാലൻറ്റഡാ, ഏത് പാട്ട് കേട്ടാലും പെട്ടെന്ന് അറ്റ്ലീസ്റ്റ് ആ പല്ലവി വരെ ഒരു സ്ട്രെച്ച് പാടാനുള്ളൊരു കാലിബർ ഉണ്ടായിരുന്നു.
അത് നേരത്തെ ദിബുബായിക്ക് അറിയായിരുന്നു.
ആ എനിക്ക് ആക്ച്വലി എല്ലാവർക്കും അറിയാമായിരുന്നു, ഞങ്ങളുടെ ഗ്യാങ്ങിലുള്ളവർക്ക് എല്ലാവർക്കും അറിയാം.
ആ ശരി ശരി ശരി.
അപ്പം ഇങ്ങനെ അപ്പൻ മകൾ എന്നുള്ളൊരു പടം വന്നപ്പം ഇവരെ ഇങ്ങനെ
വൻ സെലക്ഷനായിരുന്നു.
അങ്ങനെ യൂസ് ചെയ്യാം എന്നുള്ള.
ഇനി ദിബുബായിനോട് ദിബുബായ് ചെയ്ത ചില പാട്ടുകൾ ഞാൻ പറയാം, അത് കേൾക്കുമ്പോൾ അതുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും മെമ്മറീസ് ഷെയർ ചെയ്യാം.
ആ ഓ Sure sure sure.
NEE KAVITHAGALAI.
NEE KAVITHAGALAI first പാട്ടാണ് എൻ്റെ കരിയറിലെ ഫസ്റ്റ് പാട്ടാണ്. അപ്പോൾ അത് പ്രദീപാണ് പാടിയത്.
ആ
റെക്കോർഡ് ചെയ്തത് എൻ്റെ വീട്ടിലുള്ളൊരു സ്റ്റുഡിയോ സ്പേസിലാണ്. I mean it's ഭയങ്കര പ്രൊഫഷണൽ അല്ല, എൻ്റെ ആദ്യത്തെ ഒരു ചെറിയ സെറ്റപ്പ് ഉണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ അകത്താണ് റെക്കോർഡ് ചെയ്തത്.
ശരി.
എൻ്റെ വീടിൻ്റെ ബാക്ക് സൈഡ് വയലാണ്. അപ്പം അവിടെ നിന്ന് ഞങ്ങൾ ഓരോ കാപ്പിയൊക്കെ കുടിച്ചിട്ട് അങ്ങനെ വന്ന് റെക്കോർഡ് ചെയ്തൊരു പാട്ടാണ്.
ആഹാ
അപ്പോൾ അത് കമ്പോസ് ചെയ്തത് ജസ്റ്റ് ആ റെക്കോർഡ് ചെയ്യുന്നതിനൊരു കുറച്ചാൾ മുമ്പ് ഞാൻ എൻ്റെ പോർട്ട്ഫോളിയോയ്ക്ക് വേണ്ടി കമ്പോസ് ചെയ്ത പാട്ടാണ് അത്.
ശരി. ഓ
അപ്പം അത് അതായിരുന്നു ആക്ച്വലി മരതനാണയത്തിലേക്കുള്ള എൻട്രി. ആ ട്രാക്ക് ഞാൻ കേൾപ്പിച്ചായിരുന്നു.
ഓക്കെ, ആദ്യത്തെ പടത്തിലേക്കുള്ള. ആഹാ.
അപ്പം അങ്ങനെയാണ് അതിലേക്ക് ഇതായത്. അതിപ്പോഴും ആക്ച്വലി ലാസ്റ്റ് വീക്കിലും സ്പോട്ടിഫൈ ബെസ്റ്റ് ടെന്നിലുണ്ട്.
കങ്കിളേതോ എൻ്റെ പ്രിയപ്പെട്ട പാട്ടാണ് താങ്കൾ കമ്പോസ് ചെയ്തതിൽ.
ആ ആ കൺകളേതോ ചിത്ത വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു സിനിമയാണ്.
അപ്പോൾ ആ പാട്ടിനെ കുറിച്ചുള്ള. ആ ആ
അപ്പോൾ അതിൻ്റെ അകത്ത് അങ്ങനെ ഒരു ചാൻസ് എനിക്ക് കിട്ടി. യുഗഭാരതി എന്ന് പറഞ്ഞ ഒരു അമേസിങ് ലിറിക്സിസ്റ്റ് ഉണ്ട് അവിടെ, അറിയാമായിരിക്കുമല്ലോ.
ഉം.
അപ്പോൾ ആളാണ് എഴുതിയത്. പിന്നെ കാർത്തിക വൈദ്യനാഥ്
ഉം.
നല്ലൊരു വെരി ടാലൻറ്റഡ് സിംഗറാണ്.
ഉം.
അപ്പം ആ ലൈൻ എടുക്കുക എന്നുള്ളതായിരുന്നു ടാസ്ക്. ആ ലൈൻ കറക്റ്റായാൽ ഓണായി ആ പാട്ട്.
ഉം.
സോ ഈ നോട്ട്സ് കിട്ടണം, ഈ നോട്ട് കിട്ടുന്നതായിരുന്നു. അപ്പോൾ കാർത്തിക നല്ല വൃത്തിയായിട്ടത് പാടി. സോ കാർത്തിക ഓണായി.
ആ
പിന്നെ ബാക്കി പ്രദീപ്, അങ്ങനെ സംഭവം സെറ്റ്.
പ്രദീപ് കുമാർ എന്ന മ്യൂസിക് മ്യൂസീഷ്യനെ തിരഞ്ഞെടുക്കാനുണ്ടായ കാരണം അത് അദ്ദേഹത്തിൻ്റെ പാട്ടുകൾ ആസ്വദിച്ച് ആ ആദ്യം അറിയുന്ന ആ
എനിക്ക് പണ്ടോട്ട് അറിയാവുന്നതാണ്, എൻ്റെ ഫ്രണ്ടാണ്. അപ്പം പുള്ളിയുടെ വൈഫ് കല്യാണി എൻ്റെ പാട്ടിൻ്റെ സ്ട്രിങ് അറേഞ്ചേഴ്സ് അറേഞ്ചറാണ്.
സ്ട്രിങ് അറേഞ്ച്മെൻറ്റ് കല്യാണി നായർ, ആ ഞാൻ കാണാറുണ്ട്.
അതെ. അപ്പം ആ അപ്പം ഇവരെല്ലാം നമുക്ക് ഭയങ്കര ഫാമിലി പോലെയാണ്.
ശരി ശരി.
അപ്പം അങ്ങനെ
പ്രദീപിൻ്റെ ശബ്ദത്തോടൊരു സുഹൃത്തെന്ന ശബ്ദ സുഹൃത്തിൻ്റെ ശബ്ദത്തിനോടെന്നതിനേക്കാൾ ഉപരി വേറെ എന്താണ് താങ്കൾക്ക് ഫീൽ ചെയ്തിട്ടുള്ളത്?
ഭയങ്കര ജനകീയമായിട്ട് തോന്നിയിട്ടുണ്ട് എനിക്ക്.
സത്യം.
ഒരു കള്ളത്തരവും ഇല്ല ആ വോയിസിൻ്റെ അകത്തുനിന്ന് തോന്നിയിട്ടുണ്ട്.
രണ്ടുപേരും ഞങ്ങൾക്ക് വേണ്ടി ആ പാട്ടെങ്കിലും.
അടി ഒവ്വൊരു രാപ്പൊഴുതും ഓനെ അപ്പടി നാ രസിച്ച ഉയിർ കൊല്ലത് ഓ നെനപ്പ് കൺമണിയേ ഓ ഒരു ആയിരം വാനവില്ല ഉം പൂവിഴി കാട്ടുതടി അത് സട്ടുന്ന് നീ മറച്ചാ நான் என்ன செய்வேன் புள்ள.
ബിയർ സോങ്ങിനെ കുറിച്ച്, അതിൻ്റെ മെമ്മറീസിനെ കുറിച്ച്.
ആ ബിയർ സോങ് ആക്ച്വലി ഡീസൽ ഇപ്പം ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്ന പടമാണ്.
ഉം, ഉം.
അതിനൊരു പാട്ട് നേരത്തെ ഇറങ്ങിയെന്നേ ഉള്ളൂ.
ഉം, ഉം.
അത് ഗാനാഗുണ എന്ന് പറയുന്ന അവിടെ ഗാന പാട്ട് പാടുന്ന ഒരു ഗ്രൂപ്പ് ഓഫ് ആൾക്കാരുണ്ട്.
ഉം.
അതിലൊരു മെയിൻ സിംഗറാണ് ഗാനാഗുണ.
ഉം.
അപ്പം ആളുമായിട്ട് ഇങ്ങനെ അസോസിയേറ്റ് ചെയ്യാൻ ഇങ്ങനെ ഈ പടത്തിൽ വന്നപ്പം ഈ പടത്തിൻ്റെ അകത്ത് സംസാരിക്കപ്പെടുന്ന ഒരു ഗ്രൂപ്പ് ഹീറോ ആൻഡ് ഗ്യാങ്, our north മദ്രാസിൽ
ഉം.
മീൻ വിൽക്കുന്ന അങ്ങനത്തെ ഒരു സെറ്റ് ഓഫ് ഇതിൻ്റെ അകത്തുള്ളതാണ്.
ഉം, ഉം.
അപ്പം അവിടെ ഈ ഗാന പാട്ടുകൾ ഭയങ്കര ഫേമസ് ആണ്.
ഉം. ഉം.
അപ്പം അങ്ങനെയാണ് പടത്തിലേക്ക് റൂട്ട് ചെയ്യുന്നത്.
ഉം. ഉം, ഉം,
അപ്പോൾ ആൾ വന്നു, ആ അവരുടെയൊക്കെ ഒരു എനർജി ഭയങ്കര കേട്ടോ. അപ്പം അങ്ങനെ വന്നപ്പോൾ ഞാൻ പറഞ്ഞു ഇങ്ങനെ, അതും ഈ പറഞ്ഞ പോലെ ലിറിക്സ് ഉണ്ടായിരുന്നു.
ഉം, ഉം. ഓക്കെ,
അപ്പോൾ ആ ലിറിക്സിന് ട്യൂൺ ചെയ്തത് ആ പച്ചൈ കുത്തിക്കിട്ട് എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ ലിറിക്സ് പുള്ളി പുള്ളി പുള്ളിയുടെ ഒരു സ്റ്റൈല് അതിങ്ങനെ പാടി കേൾപ്പിച്ചു.
അത് ശരി. ആ ആ ആ
അപ്പം എനിക്ക് ആ അത് വേണ്ട, ഞാനത് എനിക്ക് ലിറിക്ക് മതി. എന്നുവെച്ചാൽ അവർ ഈ പദ്യം പോലെ ഒരേ ട്യൂൺ തന്നെ റിപ്പീറ്റ് ചെയ്ത് ഇങ്ങനെ പാടും.
ശരി ശരി ശരി. ആ, അപ്പോൾ നിങ്ങൾ അത് മ്യൂസിക്കലി ആക്കി, അത് ട്യൂണ് മനസ്സിലായി.
മനസ്സിലായോ ഞാൻ പറഞ്ഞു? ആ ഞാൻ ആ ലിറിക്സ് ഞാൻ പറഞ്ഞു, ഈ ലിറിക്സ് വെച്ചാൽ അവരെല്ലാവരും എങ്ങനെയാണെന്ന് വെച്ചാൽ അവർ ലിറിക്സ് എഴുതുന്നത് അവർ ഈ പദ്യം പോലെയോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു അവരുടെ ഒരു സ്റ്റൈലിൽ അതിങ്ങനെ പാടും.
ശരി ശരി ശരി
അപ്പം ഞാൻ ആ ലിറിക്സ്, എനിക്ക് ആ ട്യൂൺസ് ഒന്നും വേണ്ട, ആ ലിറിക്സ് മതി, നമുക്ക് ട്യൂൺ ചെയ്യാമെന്നുള്ള രീതിയിൽ അങ്ങനെ.
ശരി. ഇനി ഒറ്റയടി പാതയിലെ ഏറ്റവും ഹിറ്റായിട്ടുള്ള ഒരു പാട്ട്.
ആ ഒത്തേടി കനായ്ക്ക് വേണ്ടി രണ്ടാമത് ചെയ്ത ട്യൂണാണ്.
ആ
ആദ്യം വായടി പത്തപ്പുള്ളിയാണ് ചെയ്തത്. അത് കഴിഞ്ഞിട്ട് ഒത്തേടി ഞാൻ കമ്പോസ് ചെയ്ത് ഇവർക്ക് അയച്ചു കൊടുക്കുന്നു. രാത്രി ഒരു പന്ത്രണ്ട് മണിയായപ്പം ശിവാർത്തികൻ്റെ മെസ്സേജ് വന്ന് എനിക്ക് ഉറങ്ങിയില്ലയോ എന്ന്. ഞാൻ പറഞ്ഞില്ല എന്ന് പറഞ്ഞുകൊണ്ട് അപ്പം തന്നെ എന്നെ വിളിച്ചിട്ട് പറഞ്ഞു സൂപ്പർ ഹിറ്റഡാ എന്താ പാട്ടെന്ന് പറഞ്ഞു.
<laughs>
അപ്പം ഞാൻ പറഞ്ഞു ഓക്കെ സൂപ്പർ thank you എന്ന് പറഞ്ഞു. പിന്നെ അങ്ങനെ അത് റെക്കോർഡ് ചെയ്തു. റെക്കോർഡ് ചെയ്ത് അനി അനി അനിരുദ്ധാണ് പാടിയത്.
ആ ആ
അപ്പോൾ പുള്ളിയുടെ സ്പേസിൽ പോയാണ് ഞാൻ റെക്കോർഡ് ചെയ്തത്.
ആ
പുള്ളി തന്നെ റെക്കോർഡ് ചെയ്തത്, പുള്ളി തന്നെ പാടി, പുള്ളി തന്നെ റെക്കോർഡ് ബട്ടണൊക്കെ പിടിച്ച് എന്നെ സൈഡിലിരുത്തിയിട്ട് ഓക്കെ ആണോ ഓക്കെ ആണോ എന്ന് ചോദിച്ചു.
ആ ആ
ഭയങ്കര കംഫർട്ടബിളായിരുന്നു പുള്ളിയുടെ കൂടെയുള്ള ടൈം.
ശരി ശരി.
അങ്ങനെ അങ്ങനെയാണോ തേടിപ്പാതയിൽ അരുൺ രാജ് തന്നെയാണ് അത് എഴുതിയത്.
ഓക്കെ, ഒറ്റയടി. ആ, ഈ മ്യൂസിക് കമ്പോസർ ആവുന്നതിന് മുമ്പ് മ്യൂസിക് ഒരു ആർട്ടിസ്റ്റായി നിൽക്കുന്ന സമയത്ത് നമ്മളെ മലയാളത്തിൽ ആരുമായിട്ട് സഹകരിച്ചില്ല എന്നുകൊണ്ട് വേറെ ഏതെങ്കിലും മ്യൂസിക് കമ്പോസറിൻ്റെ കൂടെ വർക്ക് ചെയ്തിട്ടുണ്ടോ?
ഞാൻ സന്തോഷ് നാരായണൻ്റെ കൂടെ ആക്ച്വലി.
ഓക്കെ, ആ
ഞാൻ ആക്ച്വലി പുള്ളി എൻ്റെ സീനിയറായിരുന്നു എൻ്റെ കോളേജിൽ.
അത് ശരി.
ഞങ്ങൾ ഒരുമിച്ച് കുറേ ആ സമയത്ത് വർക്ക് ചെയ്തിട്ടുണ്ട് മ്യൂസിക്കലി.
ആ ആ
പിന്നെ ഞാൻ ഇടയ്ക്ക് എൻ്റെ എഞ്ചിനീയറിംഗ് ഒക്കെ കഴിഞ്ഞിട്ട് ഞാൻ കുറച്ച് എഞ്ചിനീയറിംഗ് ബേസ്ഡ് ജോലിക്കൊക്കെ പോയിട്ട് ഞാൻ പിന്നെ തിരിച്ചു വരുമായിരുന്നു.
ആ
അപ്പം വന്നിട്ട് ഞാൻ എനിക്കപ്പം ഈ സിനിമ മ്യൂസിക്കും ഇതിൻ്റെ റീ റെക്കോർഡിങ്സിനെ കുറിച്ചൊക്കെ പഠിച്ചു, മ്യൂസിക് അറിയാം, എന്നാലും എക്സ്പീരിയൻസ് വേണമല്ലോ.
ആ
അപ്പം ഞാൻ കുറച്ച് ട്രാവൽ ചെയ്തു പുള്ളിയുടെ കൂടെ.
ആ
അപ്പം അതിനുശേഷമാണ് ഞാൻ ഇൻഡിപെൻഡൻ്റ് ആവുന്നത്.
ചെന്നൈയിലേക്കുള്ള പ്രവേശനം അതെങ്ങനെ സംഭവിച്ചതാണ്? ഫാമിലിയായിട്ട് മുമ്പേ അവിടെ സെറ്റിൽഡ് ആയിരുന്നോ?
അല്ലല്ല, ഞാൻ രണ്ടായിരത്തി പതിനാറ് വരെ ന്യൂസിലൻഡിലായിരുന്നു.
ഓക്കെ.
അവിടെ നിന്നാണ് ഞാൻ ബാക്ക് ടു ചെന്നൈ. ഞാൻ ആദ്യം ഒന്ന് ചെന്നൈ വന്നതാണ്.
ആ ഹാ
ചെന്നൈ വന്ന് ഞാൻ ഭയങ്കരമായിട്ട് ചാൻസ് തപ്പാനിറങ്ങി.
എന്തിനുള്ള ചാൻസ് ആയിരുന്നു? കമ്പോസർ ആവാൻ.
മ്യൂസിക്കിൽ എന്തെങ്കിലും ആവണമെന്നുള്ളൊരു ചിന്തയിൽ.
ആ ശരി ശരി.
എൻ്റെ ഫാമിലിയിൽ ആദ്യത്തെ ആളാണ് ഈ ഒരു ഫീൽഡിലോട്ട്.
മ്യൂസിക്കിലുള്ള. ആ ഹാ
എനിക്ക് ഒരു ഗൈഡ് ചെയ്യാൻ ആരുമില്ലായിരുന്നു. എന്നാ ഞാൻ ചെയ്യേണ്ടതെന്നുള്ളത് എനിക്കറിയത്തില്ലായിരുന്നു. അപ്പം ഞാൻ ഞാൻ നാട്ടിൽ ഒത്തിരി പേരോട് ഞാൻ അവസരം ചോദിച്ചിട്ടുണ്ട്.
ഓ,
ഞാൻ സി ഡി ഒക്കെ ആയിട്ട് പല വീടുകളിലും ഞാൻ കയറിയിട്ടുണ്ട് ട്രാ ട്രാക്കുകളായിട്ട്.
എന്ത് നിങ്ങൾ കമ്പോസ് ചെയ്ത പാട്ടുകൾ? ആഹാ, അത് ശരി.
ആ എനിക്കറിയാവുന്ന ആ പല ഡയറക്ടേഴ്സിൻ്റെ അടുത്തൊക്കെ ഞാൻ പോയിട്ടുണ്ട്.
നമ്മളെ കേരളത്തിൽ ആ അന്ന് ആരൊക്കെ അപ്രോച്ച് ചെയ്തിട്ടുണ്ട്?
ആ ഞാൻ പേരൊന്നും ഞാനിപ്പോൾ പറയുന്നില്ല.
ആ ശരി ശരി ശരി.
പക്ഷെ ഞാൻ കുറേ പേരുടെ അടുത്തൊക്കെ ഞാൻ പോവുകയും എന്നെക്കൊണ്ട് പറ്റാവുന്ന രീതിയിൽ ഇമ്പ്രസ് ചെയ്യാനൊക്കെ നോക്കിയിട്ടുണ്ട്. പക്ഷേ ഇമ്പ്രസ്ഡ് ആയില്ല.
അന്നേ ശരിക്കും മ്യൂസിക് കമ്പോസർ ആവാനുള്ള ആഗ്രഹം കൊണ്ട് നടക്കായിരുന്നു അല്ലേ, സിനിമ ചെയ്യാൻ വേണ്ടിയിട്ട്?
മ്യൂസിക് കമ്പോസർ ആവാൻ എനിക്കൊരു നാലാം ക്ലാസ് അഞ്ചാം ക്ലാസ് തൊട്ടുള്ള ആഗ്രഹമാണ്.
ഓ, ആദ്യമായിട്ട് നിങ്ങൾ ഉണ്ടാക്കിയിട്ടുള്ള പാട്ട് നിങ്ങളെ മനസ്സിലത് എന്തായാലും ഉറപ്പായിട്ടുണ്ടാവുമല്ലോ.
ആ ആ
നിങ്ങൾക്ക് ആദ്യമായിട്ട് കമ്പോസ് ചെയ്തൊക്കെ പാട്ട് ഇപ്പോൾ ഓർമ്മ ഉണ്ടോ ദീപകി?
ഉണ്ട് റാഷി. എൻ്റെ ഫസ്റ്റ് ഞാൻ കമ്പോസ് ചെയ്ത് പ്ലസ് വൺ പഠിക്കുമ്പോഴാണ്.
ആ ഹാ ഹാ
ഞങ്ങൾക്കൊരു ബാൻഡ് ഉണ്ടായിരുന്നു കോളേജിൽ. അപ്പോൾ അതിൻ്റെ ഒരു പ്രോഗ്രാം, അപ്പോൾ ഒരു പത്ത് പതിനഞ്ച് പാട്ട് പെർഫോം ചെയ്യണം.
ആ ശരി.
അപ്പം അതിന് ഫസ്റ്റായിട്ട് ഈ സ്കൂളായതുകൊണ്ട് നമുക്കൊരു പ്രെയർ സോങ് വേണമെന്നുള്ള ഒരു ചിന്ത വന്നു.
ആ ശരി
അപ്പം ഒരു റോയൽറ്റി ഫ്രീ ലിറിക്സ് ഉണ്ടായിരുന്നു.
ശരി.
ആരാ എഴുതിയതെന്ന് എനിക്കിപ്പോഴും അറിയത്തില്ല.
അറിയാത്ത.
അതിങ്ങനെ മാഗസീൻസിലൊക്കെ ഇങ്ങനെ മത്സരത്തിന് ട്യൂൺ ചെയ്യുന്നൊക്കെ പറഞ്ഞ് അങ്ങനെ വന്ന അങ്ങനെ ഒരു പാട്ടാണ് ഞാൻ ആദ്യം കമ്പോസ് ചെയ്യുന്നത്.
ഉം. ഉം.
ആ കമ്പോസ് ചെയ്ത് ഒരു ദിവസം രാത്രി ഇങ്ങനെ ഇരുന്ന് രാവിലെ ഒരു ആറ് മണിയായപ്പോഴത്തേക്ക് അതിൻ്റെ ഓൾമോസ്റ്റ് ഞാൻ പ്രോ പ്രോഗ്രാം പ്രൊഡ്യൂസ് ചെയ്തു. ലൈക്ക് ഒരു Korg N three six four എന്ന് പറഞ്ഞൊരു കീബോർഡ് ഉണ്ടായിരുന്നു അന്ന്.
ഉം. അത് ശരി.
അപ്പോൾ സിക്സ്റ്റീൻ ട്രാക്ക് നമുക്ക് റെക്കോർഡ് ചെയ്യാം.
ഓ, വീട്ടിലിരുന്ന് തന്നെ പണിതു.
അപ്പം അങ്ങനെയൊക്കെ പണിയൊക്കെ പഠിക്കുന്ന പതിനാറ് ട്രാക്ക് ഉണ്ട് അതിൽ.
ശരി.
അപ്പോൾ ഓരോ ട്രാക്കിൽ നമുക്ക് ഓരോ ഇൻസ്ട്രുമെൻറ്റ് ഫീഡ് ചെയ്യാം അങ്ങനെ.
ഓക്കെ ഓക്കെ.
അപ്പോൾ അങ്ങനെയാണ് ആദ്യം ഒരു ട്രാക്ക് കമ്പോസ് ചെയ്തത്.
ആ
അപ്പോൾ രാവിലെ ഞാൻ അത് കമ്പോസ് ചെയ്ത് നിൽക്കുമ്പം അമ്മ കട്ടൻ കാപ്പിയായിട്ട് കയറി വരിക റൂമിലോട്ട്.
ആ ആ
അപ്പം ഞാൻ അമ്മേനെ ആദ്യം അത് കേൾപ്പിക്കുന്നത്.
ആ
അപ്പോൾ അത് കഴിഞ്ഞിട്ടത് കോളേജിൽ I mean സ്കൂളിൽ പാ പെർഫോം ചെയ്തു.
ആ
ലേറ്റർ അതൊരു നാലഞ്ച് വർഷം ആ കോള ആ സ്കൂളിലെ പ്രെയർ സോങ് ആയിരുന്നു അത്.
ശരി. ആ ആ ഓക്കെ.
അതായിരുന്നു എൻ്റെ ഫസ്റ്റ് ട്രാക്ക്. പിന്നെ സെക്കൻഡ് ഇയർ ഓഫ് പ്ലസ് ടുവിലാണ് എൻ്റെ ആദ്യത്തെ ഒരു ലവ് ട്രാക്ക് ഞാൻ കമ്പോസ് ചെയ്യുന്നത്. അതും ഇതുപോലത്തെ ആ പ ലെവൻത്തിൽ ഞാൻ ചെയ്ത അതേ ഷോയുടെ ആ പാട്ട് ഹിറ്റായതുകൊണ്ട് പിന്നെ അടുത്ത പ്രാവശ്യം നമ്മൾ അടുത്തൊരു ട്രാക്ക് കൂടെ ആഡ് ചെയ്യാന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഒരു ലവ് ട്രാക്ക് ചെയ്തു.
ആ ആ വന്ന അവസരം. ആ ഒരു മ്യൂസിക് ഡയറക്ടർ എന്ന രീതിയിൽ മുമ്പേ നമുക്ക് മുമ്പേ വന്നിട്ടുള്ള നമ്മുടെ ഇൻഡസ്ട്രിയിലെ മലയാളം ഫിലിം ഇൻഡസ്ട്രിയിലെ ബാക്ക്ഗ്രൗണ്ട് സ്കോറിലോ അല്ലെങ്കിൽ പാട്ടുകളിലോ നിങ്ങൾ ഏറ്റവും ഇമ്പ്രസ് ചെയ്ത രണ്ട് മൂന്ന് മ്യൂസിക് ഡയറക്ടേഴ്സിൻ്റെ പേര് പറയാൻ പറഞ്ഞാൽ?
എനിക്ക് അന്നും ഇന്നും ഞാൻ എപ്പോഴും ഇപ്പോഴും ഞാൻ ഇടയ്ക്ക് എനിക്ക് ഞാൻ റിലാക്സ് ചെയ്യാൻ വേണ്ടി ഞാൻ ഏറ്റവും കൂടുതൽ കേൾക്കുന്ന ജോൺസൺ മാഷിൻ്റെ, അതായത് ഇപ്പോഴും ഞാൻ ഇപ്പോൾ കഴിഞ്ഞ ഒരു ഇൻ്റർവ്യൂവിൽ ഞാൻ പറഞ്ഞോളൂ, അതായത് അവർ ചോദിച്ച ചോദ്യം ഇതായിരുന്നു, സ്ട്രെസ്സൊക്കെ വരുമ്പോൾ ഏത് പാട്ടാണ് കേൾക്കുന്നത്.
സൂപ്പർ.
ഞാൻ സ്ട്രെസ്സോ അല്ലെങ്കിൽ എനിക്ക് ഭയങ്കര ഹെവി ആവുമ്പം ഞാൻ ലൈറ്റാക്കാൻ ചെയ്യുന്നത് കുടുംബമായിട്ടൊക്കെ ഇരുന്ന് പഴയൊരു നമ്മുടെ ഒടുവിൽ ഉണ്ണികൃഷ്ണനും ഒക്കെയുള്ളൊരു ഒരു ഒരു ജോൺസൺ മാഷ് മ്യൂസിക് ചെയ്തേക്കുന്നൊരു പാട്ടില്ലേ, പടമില്ലേ, അല്ല ഏതെങ്കിലും എനിത്തിങ്.
ആ ഒരു സത്യനന്തിക്കാട് സിനിമകളൊക്കെ, ആ ജോൺസൺ മാഷ്, ആ മറ്റേ പൊന്മുട്ടയിടുന്ന താറാവ്, അങ്ങനെയുള്ള ആ സമയത്ത്.
ഞാൻ വിക്കിപീഡിയ ഒരു കാല I mean ഞാനും എൻ്റെ വൈഫും വിക്കിയിൽ നോക്കിയിട്ട് അങ്ങനെ ഇരുന്ന് ഞങ്ങൾ പാടാൻ സെലക്ട് ചെയ്ത് കാണാറുണ്ട്, ജോൺസൺ മാഷിൻ്റെ വിക്കി നോക്കിയിട്ട്.
ശരി, ഓക്കെ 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 ഓക്കെ.
കാരണം അത് നമുക്ക് തരുന്ന ഒരു സന്തോഷമുണ്ടല്ലോ, അത് ഭയങ്കര
ആ നമ്മളെ തനിമ അല്ലേ? ഏ
ആ എന്ന് വെച്ചാൽ അതിൻ്റെ അകത്ത് ഭയങ്കര ജെന്യുവിനല്ല, അത് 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 ഇടയ്ക്ക് കിട്ടണ്ടേ.
സത്യം. അതെ അതെ അതെ.
അപ്പം അത്
വളരെ കുറഞ്ഞ ഇൻസ്ട്രുമെൻസ് ഒക്കെ വെച്ചുകൊണ്ട് തന്നെ പേടിപ്പിക്കാനും പ്രണയിക്കാനൊക്കെ നമ്മളെ പഠിപ്പിച്ച ജോൺസൺ മാഷ് അല്ലേ?
അതെ അതെ.
അപ്പോൾ ഞാൻ ചില ഫോട്ടോസ് കാണിക്കാം, അത് കാണുമ്പോൾ താങ്കളുടെ മനസ്സിലേക്ക് വരുന്ന കാര്യങ്ങൾ.
ആ ഓ ഇത് കന ടീം, മൂന്ന് പേരും ഒരുമിച്ച് പഠിച്ചതാ.
ആ ആ
അരുൺ രാജ, ശിവകാർത്തികേയൻ, ഞാൻ. അപ്പം ആ എനിക്കൊന്ന് ആ ദിവസമാണെന്ന് തോന്നുന്നു ഞങ്ങൾ ഈ പടത്തിൻ്റെ ആദ്യത്തെ ഒരു ടോക്ക് നടന്ന സമയമാണ് കനയുടെ.
ആഹാ, ഏത് പടത്തിൻ്റെ? കനയുടെ. ശരി ശരി, ഓക്കെ. ഈ പടം
ഇതെൻ്റെ കൊച്ചിലത്തെ ഇത് മൈക്കൊക്കെ ഉണ്ട്.
മൈക്കൊക്കെ ആണല്ലോ കയ്യിൽ.
എൻ്റെ ഫാദർ ഭയങ്കരമായിട്ട് സ്പെൻഡ് ചെയ്യുമായിരുന്നു മ്യൂസിക്കിന് വേണ്ടി.
ഓ
അതായത് ആൾ എൻ്റെ ആ പ്രായത്തിലൊരു മൂന്ന് വലിയ മ്യൂസിക് സ്പീക്കേഴ്സിൻ്റെ പിന്നെ അല്ലാതെ മറ്റേ ടേപ്സും റെക്കോർഡറും എല്ലാ ഹൈ എൻഡ് സാധനം മേടിച്ച് വെച്ചിട്ട് അപ്പനൊത്തിരി മറ്റേ റെക്കോർഡ്സ് ഇല്ലേ, അത് ഈ അബ്ബ, ബോണിയം, എൽ എൽട്ടൺ ജോൺ, അങ്ങനെയൊക്കെ പുള്ളി ഭയങ്കരമായിട്ട് കളക്ട് ചെയ്യുമായിരുന്നു കേട്ടോ.
ആ ആ എഴുപതുകളിലെ. ആ ഓക്കെ ഓക്കെ. ആ
പിന്നെ അതുപോലെ തന്നെ മലയാളം പാട്ടുകളും ഒത്തിരി കളക്ട് ചെയ്യുമായിരുന്നു.
ശരി,
അമ്മയായിരുന്നു പക്ഷെ പാടുന്നതൊക്കെ, അപ്പം പാടത്തില്ലായിരുന്നു.
ഓക്കെ. ആ
പക്ഷെ അമ്മയാണ് മ്യൂസിക്കുമായിട്ട് എനിക്ക് എന്തെങ്കിലും ഇപ്പം കിട്ടിയിട്ടുണ്ടെങ്കിൽ അത്
മ്യൂസീഷ്യനായി മാറിയത് അമ്മ ആസ്വദിച്ചിരുന്നില്ലേ?
ആ അതെ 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 അമ്മയുടെ ആഗ്രഹമായിരുന്നു അത്.
ആണല്ലേ? അപ്പയുടെയും അമ്മയുടെയും സാൻഡൽസ്, ചെരുപ്പുകളാണല്ലേ?
ചെരുപ്പ് ചെരുപ്പ് ആ അതെ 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 അതെ.
എന്താണ് അതുമായി ബന്ധപ്പെട്ടൊരു?
ഇതെനിക്ക് എൻ്റെ ആദ്യത്തെ അവാർഡാണ് ഫിലിം ഫെയർ ഇപ്പം ലാസ്റ്റ് ഇയറിൽ
ഓ ഓ
തമിഴ്.
ശരി.
അപ്പം അവർ രണ്ടും ഇപ്പോൾ ജീവിച്ചിരിപ്പില്ല. അപ്പം ഞാൻ എൻ്റെ ലൈഫിലെ ഏറ്റവും വലിയ എൻ്റെ കയ്യിലുള്ള സംഭവങ്ങളെന്ന് പറഞ്ഞാൽ ഇപ്പം അപ്പൻ്റെ അമ്മയുടെ ഒക്കെ ഇങ്ങനത്തെ കുറേ സംഭവങ്ങൾ ഞാൻ സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട്. അതായത് അവർ ലാസ്റ്റ് ഇട്ട ഉടുപ്പ്, അവർ ലാസ്റ്റ് ഇട്ട ചെരുപ്പ്, അങ്ങനത്തെ കുറേ സംഭവങ്ങൾ.
ആ ആ
അപ്പം എനിക്ക് തോന്നി അത് അവരുടെ മുമ്പിൽ ഫസ്റ്റ് കൊണ്ടുപോയി വെക്കുക എന്നുള്ളത്, സമർപ്പിക്കുന്ന പോലെ.
പാദങ്ങളിൽ സമർപ്പിക്കണം എന്നുള്ളത്
അപ്പം അതൊന്നും എന്നാ പറയുന്നത്, എൻ്റെ ഒരു സാറ്റിസ്ഫാക്ഷന് ഞാനത് പോസ്റ്റ് ചെയ്തെന്നേ ഉള്ളൂ. ശരിക്കും പോസ്റ്റ് ചെയ്യേണ്ട കാര്യമൊന്നുമില്ല.
മനസ്സിലായി, ഹൃദയത്തിലുണ്ട് അല്ലേ ഇത്?
എന്നാലും ആ അതായത് അത് ഞാനും സന്തോഷ് നാരായണനും ഞങ്ങൾ ആ ആ കോളേജ് പഠിക്കുമ്പോൾ ഞങ്ങൾ ആദ്യമായിട്ട് അസോസിയേറ്റ് ചെയ്യുന്ന സമയത്തുള്ളൊരു ഫോട്ടോ അത്.
ആ ആ ഓക്കെ. അങ്ങനെ എന്തിനു വേണ്ടിയിട്ടായിരുന്നു അന്ന് അസോസിയേറ്റ് ചെയ്തത് സന്തോഷ് ആയിട്ട്?
ഞങ്ങളുടെ ഫസ്റ്റ് അസോസിയേഷൻ എന്ന് പറഞ്ഞാൽ ഞാൻ ഫസ്റ്റ് ഇയർ പോയി ചേരുന്നു.
ആ
ആ കോളേജിൽ ഭയങ്കര റാഗിങ്ങാണ്.
അപ്പോൾ എൻ്റെ കൂടെ ഞങ്ങൾ സ്കൂളിൽ നിന്ന് പഠിച്ചൊരു ഏഴ് അവന്മാർ കൂടിയാണ് ഞങ്ങൾ പോയി ആ സ്കൂൾ കോളേജ് ചേരുന്നത്.
ഏതാ കോളേജിലായോളാ?
അല്ല, ജെ ജെ ട്രിച്ചി.
ജെ ജെ. ആ
അപ്പം ആ കോളേജിലോട്ട് ഞങ്ങൾ ചെന്നപ്പം ഈ റാഗിങ് മേടിച്ചിട്ട് കൂടെയുള്ളവരെല്ലാം പറഞ്ഞ് ഒറ്റ വഴിയേ ഉള്ളൂ റാഗിങ്ങിൽ നിന്ന് രക്ഷപ്പെടാൻ, ഒന്നെങ്കിൽ ആർട്സിൽ ജോയിൻ ചെയ്യുക, അല്ലെങ്കിൽ സ്പോർട്സിൻ്റെ അകത്ത് എന്തെങ്കിലും കയറിയിട്ട് സീനിയേഴ്സുമായിട്ട് കമ്പനി ആകുക, അതായത് ലോക്കൽ സീനിയേഴ്സ്.
ആ അടുക്ക. ആ ആ ആ
നമ്മളേറ്റവും കൂടുതൽ റാഗ് ചെയ്യുന്നത് നമ്മുടെ ആൾക്കാർ തന്നെയാണ്.
മലയാളികൾ തന്നെയായിരുന്നു.
മനസ്സിലായി? അല്ല, അഞ്ചാ അത് കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല, അവന്മാർ അത്രയും നാളും അനുഭവിച്ചത് അടുത്ത ആൾക്ക് കൊടുക്കാൻ വേണ്ടി റെഡിയായിട്ട് നിൽക്കുക.
അതെ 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 അതെ.
അപ്പോൾ മനസ്സിലായി. എന്നോട് പറഞ്ഞു, എടാ നീ ഇതൊക്കെ വായിക്കുന്നില്ല ബാൻഡൊക്കെയുള്ള, ഇപ്പോൾ ഫൈൻ ആർട്സിൻ്റെ ഒരു കോള് വന്നു, ആർക്കെങ്കിലും ഇങ്ങനത്തെ മ്യൂസിക്കൽ ഇൻസ്ട്രുമെൻ്റ് അറിയാവുന്നൊക്കെ ഉണ്ട് ഈ സമയത്ത് സ്കൂൾ കോളേജ് വിട്ട് കഴിഞ്ഞിട്ട് അങ്ങോട്ട് വരാൻ പറഞ്ഞു.
ആ ആ
അപ്പോൾ ഇവന്മാരെല്ലാം പറഞ്ഞു ഒന്ന് പോ, എങ്ങനെയെങ്ങാനും ഒരു രണ്ട് അണ്ണന്മാരുമായിട്ട് നമുക്ക് കമ്പനി ആയാലോ.
അത് കിട്ടിയാൽ മതിയല്ലോ ഒന്ന്.
അപ്പോൾ ഞാൻ അങ്ങനെ പോയി. എനിക്ക് ഭാഷ അറിയത്തില്ല, ഒന്നും അറിയത്തില്ല. ഞാൻ പോയി. അപ്പോൾ അവർ ചോദിച്ചെന്നാ, ഞാൻ പറഞ്ഞു ഇങ്ങനെ വായിക്കാം എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ ഞാൻ എന്തോ പ്ലേ ചെയ്ത് എന്തൊക്കെയോ ചെയ്ത് ഞാൻ. അപ്പോൾ ഒരു പുള്ളി ഇങ്ങനെ ഓടി വന്നിട്ട് എന്നെ കെട്ടിപ്പിടിച്ചു,
ആ
welcome to our team എന്ന് പറഞ്ഞു. അതായിരുന്നു ഈ പുള്ളി സന്തോഷ് സാറാണ്.
ആ സന്തോഷം തന്നെയാണ്. പിടിച്ച ആള് വലിയ പുള്ളിയായിരുന്നു.
ആ ആ അപ്പോൾ പുള്ളി തേർഡ് ഇയറാ, ഞാൻ ഫസ്റ്റ് ഇയർ.
ആ ആ
അപ്പോൾ പുള്ളി ആ ബാൻഡിൽ ഫ്ലൂട്ട് വായിക്കുക,
ആ ആ
അപ്പം ഞാൻ പിയാനോ. അപ്പം ഞങ്ങളങ്ങനെ ആ വർഷം ആണ് ഫസ്റ്റ് പോയ പ്രോഗ്രാമിന് ഞങ്ങൾക്ക് ഫസ്റ്റ് പ്രൈസ് അടിച്ചു. അങ്ങനെയാണ് ആ ഒരു ബാൻഡ് ബിൽഡായി. പിന്നെ അവിടുന്ന് ഞങ്ങൾ രണ്ടുപേരൂടെ സോഫ്റ്റ്വെയറുമായിട്ട് പതുക്കെ,
ആ ഓക്കെ, എഞ്ചിനീയേഴ്സായിട്ട് അങ്ങോട്ട് മെല്ലെ മൂവ് ചെയ്യാൻ തുടങ്ങി അല്ലേ?
അല്ലല്ലല്ല, software music production
ആ music, okay, music പ്രൊഡക്ഷനുമായിട്ട്. Okay, അങ്ങനെ. ആ സുരഭിയുടെ ആക്ട്രസ് സുരഭിയുടെ ഒരു പോസ്റ്റ് ഉണ്ടായിരുന്നു. ഇത് നമ്മുടെ angu vaana konnil എന്നുള്ള പാട്ട് അമ്മയുടെ ശബ്ദത്തിൽ, വൈക്കം വിജയലക്ഷ്മിയുടെ ശബ്ദത്തിൽ കേട്ടു, ഹൃദ്യമാണ്.
കേട്ടു. ആ ഒരു മെയിൽ വോയിസ്
പക്ഷേ അത് അച്ഛൻ്റെ ശബ്ദത്തിലൂടെ കേൾക്കണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു. ഇനി അങ്ങനെ നമുക്ക് പ്രതീക്ഷിക്കാമോ?
ആ ഞങ്ങൾ പ്ലാൻ ചെയ്യുന്നുണ്ട് അതിൻ്റെ.
ഓ അല്ലേ? ആ ശരി.
ആ ഇപ്പോൾ പുള്ളിക്കാരി അത് ഇട്ടല്ലോ. അപ്പോൾ ഞാനിപ്പോൾ ഓൾറെഡി പ്രൊഡക്ഷനൊക്കെ ആയിട്ട് സംസാരിച്ചിട്ടുണ്ട്.
ആ ഓ ശരി ശരി
നമുക്കിതിൻ്റെ ഒരു മെയിൽ വേർഷനും കൂടെ എനിക്ക് അവരുടെ റിപ്ലൈ അനുസരിച്ച് അത് ചെയ്യും ഞാൻ.
ശരി ശരി. അപ്പം ഹൃദയാശംസകൾ, അതായത് ഹൃദയം നിറഞ്ഞ ആശംസകളാണ്. എ ആർ എം ഇപ്പോൾ ഓൾറെഡി മലയാളികൾ മൊത്തം ഏറ്റെടുത്ത് കഴിഞ്ഞു.
Thank
ഒപ്പം മറ്റ് ഭാഷകളിലും പറന്നുകൊണ്ടിരിക്കുന്നു. എ ആർ എമ്മിലെ പാട്ടുകളാണെങ്കിലും ബാക്ക്ഗ്രൗണ്ട് സ്കോറാണെങ്കിലും ഒക്കെ വലിയ രീതിയിൽ അഡ്രസ്സ് ചെയ്യപ്പെടുന്നുണ്ട്.
you.
ഇപ്പോൾ മുതൽ എങ്കിലും മലയാളികൾ ഇത് നമ്മളെ ആളാ, കോട്ടയത്തുകാരൻ, ഇതിന് മുമ്പുള്ള ഹിറ്റുകൾക്കൊക്കെ പിന്നിൽ Dhibu Ninan Thomas എന്ന മ്യൂസിക് ഡയറക്ടറാണെന്ന് വളരെ വ്യക്തമായിട്ട് മനസ്സിലാക്കിയിട്ടുണ്ട്. ഒരുപാട് സ്നേഹം, സന്തോഷം.
Okay, thank you, thank you, thank you very much.